ഓ എൻ്റെ അമ്മേ, റൈറ്റ് സൈഡ് പുള്ളുവല്ലുണ്ടോ വണ്ടിക്ക്? ഇല്ല, കുഴപ്പമൊന്നുമില്ല. വണ്ടി പെർഫെക്റ്റ്ലി സ്ട്രേറ്റ് ആയിട്ടാണ് പോകണം. Welcome back guys. ഇന്ന് നമ്മുടെ ഇപ്പോൾ പുതിയ royal Enfield GT 650 ആണ് കേട്ടോ. സെറ്റപ്പ് നോക്കട്ടെ. ഇപ്പോൾ അത് അലോയ് വീൽസ്, ട്യൂബ്ലെസ് ടയറൊക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, പ്രത്യേകത ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫ്രണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, round circle LED head lamp കൊടുത്തേക്കുന്നത്. ഡീസൻ്റ് ആയിട്ടുള്ള ലൈറ്റ്, എക്സെപ്ഷൻ ഒന്നുമല്ല. എന്നാലും നൈറ്റ് ടൈം റൈഡിങ് ഒക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഈ ലൈറ്റും അത്രമാത്രം വിസിബിലിറ്റി അല്ല, ലൈറ്റ് ത്രോ ഇല്ലാത്ത ലൈറ്റ്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതേ കണ്ടില്ലേ, ആ കുട്ടി റെക്റ്റാങ്കിൾ ഇൻഡിക്കേറ്റേഴ്സൊക്കെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഓ സെറ്റപ്പേ, എല്ലാം ഒരു റെട്രോ തീമിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, നോർമൽ ടെലിസ്കോപ്പിക് ഫോക്സാണ് കൊടുത്തേക്കുന്നത്. ഫോക്ക് ഗേറ്റേഴ്സൊക്കെ കണ്ടില്ലേ, ആ കവറിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഇന്നർ ട്യൂബിനൊക്കെ കവറിങ് കുറച്ചും കൂടി പ്രൊട്ടക്ഷനൊക്കെ കിട്ടാൻ വേണ്ടി കണ്ട ആ റബ്ബർ ഫോക്ക് ഗേറ്റേഴ്സ് എന്നാ പറയുക, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. വന്നിരിക്കുന്ന മേജർ ചേഞ്ച് എന്ന് കണ്ട 18 ഇഞ്ച് അലോയ്സ് ആണ് കൊടുത്തത്. അതിൽ കൊടുത്തേക്ക ടയറൊക്കെ വേർഡൻസ്റ്റൈൻ്റെ സെൻറ്റ്യൂറോ ST ഒരു സ്പോർട്ട് ടൂറിംഗ് ടയറാണ് കേട്ടോ. 100 സെഷൻ ടയറാണ് കേട്ടോ കൊടുത്തത്. ഈ വേർഡൻസ്റ്റൈൻ എന്ന് പറഞ്ഞാൽ അപ്പോളോയുടെ ഒരു പ്രീമിയം ബ്രാൻഡാണ് കേട്ടോ. അത് ശരിക്കും ഒരു ഡച്ച് കമ്പനിയാണ്. അത് ഇന്ത്യയിലോട്ട് അവർ കൊണ്ടുവന്ന് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഇത് കുറച്ചുകൂടി സോഫ്റ്റ് കോമ്പൗണ്ട് കേട്ടോ. പഴയ മറ്റേ സി ടയേഴ്സിനെക്കാട്ടി മച്ച് ബെറ്റർ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓടിക്കുമ്പോൾ റൈഡിങ്ങിലെ ബ്രേക്കിങ്ങിലൊക്കെ ഡിഫറൻസ് ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കൊടുത്തിരിക്കുന്ന ഡിസ്ക് റോട്ടറിൻ്റെ സെറ്റപ്പ് ഒക്കെ ഇതേ കണ്ടില്ലേ, 320 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. അത് ഫ്ലോട്ടിംഗ് ടൈപ്പ് റോട്ടേഴ്സ് ആണ് കൊടുത്തത്. കണ്ടില്ലേ, ചെറിയൊരു പ്ലേ ഉണ്ടാവും ഇതിൻ്റെ ഔട്ടർ ഡിസ്കിന് കേട്ടോ. കുറച്ചും കൂടി എന്തിനാ പറയുക, ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ ആ ലാറ്ററൽ മൂവ്മെൻറ്റ് വരുമ്പോൾ ചിലപ്പോൾ സ്റ്റെബിലിറ്റിനെ ബാധിക്കും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊടുത്തേക്കുക. പിന്നെ കൊടുത്തിരിക്കുന്ന caliper axial type caliper, radial type ഒന്നുമല്ല, അത്രമാത്രം പെർഫോം. ചെറിയൊരു ഫ്ലെക്സ് ഉണ്ട്. ആ ബ്രേക്ക് ഹൈ സ്പീഡ് ബ്രേക്കിങ്ങിൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും ഇതിന് അത്രമാത്രം ബ്രേക്കിംഗ് സെറ്റപ്പ് പോരാത്ത പോലെ. പിന്നെ മാത്രമല്ല വെയിറ്റുള്ള വണ്ടിയാണ്, 214 kgs വരുന്ന വെയിറ്റുള്ള മോട്ടോർ സൈക്കിൾ അത് പിടിച്ചെടുത്താൽ ഇത് അത്രമാത്രം സ്റ്റോപ്പിംഗ് പവർ പൊതുവേ ഇല്ലാത്ത ഇത് ഈ ടയേഴ്സ് മാറ്റിയപ്പോഴേക്കും ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്ത് നമുക്കൊന്ന് ഓടിച്ചിട്ട് പറയാം. ഇതേ പിന്നെ കണ്ടേ ടാങ്ക് കണ്ടില്ലേ, പഴയ GT പോലെ സിമിലർ ആയിട്ട് ടാങ്ക് 12.5 ലിറ്റേഴ്സിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ടാങ്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല ഹൈലൈറ്റ്, മെയിൻ ഹൈലൈറ്റ് ഇത് ഈ എഞ്ചിനാണ് കേട്ടോ. Beautiful 648 cc air oil കൊടുത്ത് ഓയിൽ കൂളർ ഉണ്ടല്ലേ, ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ സർക്കുലേറ്റ് ചെയ്ത് എയർ കൊണ്ട് അതിനെ കൂൾ ചെയ്യിപ്പിച്ച് തിരിച്ച് സർക്കുലേറ്റ് ചെയ്യണം. എഞ്ചിൻ ഓയിലിൻ്റെ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടി ഈ എഞ്ചിൻ്റെ അകത്തുള്ള പാർട്സിന് കൂടുതൽ വേറെ ടയർ ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ എഞ്ചിൻ സർക്കുലേറ്റ് കൂൾ ചെയ്യുക. അല്ലാതെ നമുക്ക് കൂളിംഗ് കിട്ടാൻ വേണ്ടി എഞ്ചിന് ബെറ്റർ ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചറിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കൂളറാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ എഞ്ചിൻ വന്ന ഹീറ്റ് റൈഡേഴ്സിന് എപ്പോഴും കിട്ടാറുണ്ട്. കണ്ടില്ലേ. പിന്നെ ഇത് കണ്ടു, ഇത് ത്രോട്ടിൽ ബോഡി അത് കാർബറേറ്റർ സെറ്റപ്പിൽ കവറിങ്, ഒരു ചെറിയൊരു കവറിങ് വെച്ചിട്ട് അത് മറിച്ച് വെച്ചേക്കും. ഇത് കാർബറേറ്റർ ആണെന്ന് വിചാരിക്കട്ടെ, ഒരു റെട്രോ ലുക്ക് കിട്ടാൻ വേണ്ടി വെച്ചേക്കണം. ഓവറോൾ ഇത് retro looking motor cycle. Cafe racers എന്ന് പറഞ്ഞാൽ പഴയ റേസിംഗ് മോട്ടോർ സൈക്കിൾസ് ആണ് കേട്ടോ. ശരിക്കും പഴയ വണ്ടികളെടുത്തിട്ട് അവർ മാക്സിമം വെയിറ്റ് റിഡക്ഷൻ ചെയ്ത് ലൈറ്റ് വെയിറ്റ് ആക്കാൻ വേണ്ടിയാണ് ഈ സാധനങ്ങളൊക്കെ ഊരിക്കളഞ്ഞത്. പക്ഷേ ഈ വണ്ടിക്ക് വെയിറ്റ് ഉണ്ട്, 214 kgs wait ഉണ്ട്.
നോക്ക്. പക്ഷേ twin cylinder 270 degree firing ഓർഡറുള്ള വണ്ടി കേട്ടോ. നമ്മൾ 270 ഡിഗ്രി ഫയറിംഗ് ഓർഡറുള്ള വണ്ടിയെ കുറിച്ച് കുറേ വീഡിയോ, എൻ്റെ പഴയ GTയുടെ വീഡിയോ ഒക്കെ ചെയ്യാൻ മാത്രമല്ല എൻ്റെ ഷാസിനെ കുറിച്ച്, അതിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ആ GTR 650യുടെ വീഡിയോ എടുത്ത് കണ്ടു. ഒക്കെ കുറേ engineering side of the GT 650, GTR 650 ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കട്ടോ. ശരിക്കും വലിയൊരു എഞ്ചിനല്ലേ നോക്കുക. ഇപ്പം തന്നെ കണ്ടോ, കുറച്ചൊന്ന് ഓടിച്ചപ്പോൾ നല്ല ഹീറ്റ് അടിക്കുന്നുണ്ട്. കണ്ടോ, ഓരോ സിലിണ്ടറിൽ നിന്ന് exhaust റൂട്ട് ചെയ്ത് അടി കൂടി കൊടുത്തേക്കോ കേട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കും, 174 mm ground clearance. നമ്മുടെ ഇന്ത്യൻ റോഡ്സിന് ആവശ്യമുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. എന്നുള്ള ഓഫ് റോഡ് വണ്ടിയൊന്നുമല്ല കേട്ടോ ഇത്. അധികം പോയി കഴിഞ്ഞാൽ അടിയൊക്കെ തട്ടാ. ഈ എക്സ്പെഷ്യലി കോർണർ ചെയ്യുന്ന സമയത്തൊക്കെ ഈ exhaust വരെയുള്ള പ്രശ്നം മിക്കതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ interceptor 650 വെച്ച് നോക്കുമ്പോൾ കുറേ സിമിലർ കമ്പോണൻസ് ഉണ്ട്. ഇതിൻ്റെ ലോവർ പോർഷനൊക്കെ ഭയങ്കര എല്ലാം similar, wheel base similar, engine സ്പെക്കാണ്, ഷാസിയൊക്കെ similar. ഇതിൻ്റെ ഹാൻഡിൽ ബാർസ്, ടാങ്ക്, സീറ്റ് അതൊക്കെയാണ് കേട്ടോ. Clip on type handle bars മാറ്റിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഹാൻഡിൽ ബാർസാണ് കൊടുത്തേക്കുന്നത്. ടാങ്ക് കുറച്ചും കൂടി റേഞ്ചുള്ള 13.5 ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്ക് കൊടുത്ത് സീറ്റ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് സെറ്റപ്പ് അല്ലാണ്ട് ബാക്കി ഒരു ചേഞ്ചസും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്റർസെപ്റ്റർ എടുത്തിട്ട് കഫേ ആക്കാൻ, കഫേ എടുത്തിട്ട് ഇന്റർസെപ്റ്റർ ആക്കാനും പറ്റുന്ന കേട്ടോ. കംപ്ലീറ്റ് ആ പാർട്സൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല റിയറിൽ നോക്ക്, ഒരു 130 സെക്ഷൻ ടയറാണ് കേട്ടോ. 18 ഇഞ്ചാണ് വേർഡൻസൈൻ്റെ സെൻറ്റ്യൂറോ ST tyres ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ. പിന്നെ ഡിസ്ക് റോട്ടറിൻ്റെ സൈസ് നോക്ക്, ഒരു 240 mm ഡിസ്ക് റോട്ടറും ഒരു സിംഗിൾ പിസ്റ്റൺ കാലിപ്പറും കൊടുത്തിട്ടുണ്ട്. ഈ അലോയ് വേർഷൻ ഏകദേശം 100 ഗ്രാം 150 ഗ്രാംസ് ലൈറ്ററാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് സ്പോക്ക് വേരിയൻ്റ് ആണെങ്കിൽ അത് കൺവേർട്ട് ചെയ്തിട്ട് ട്യൂബ്ലെസ് അലോയിലോട്ട് മാറ്റാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഏകദേശം 14,000 റുപ്പീസ് ആണ് കേട്ടോ ഈ അലോയ്സിൻ്റെ കോസ്റ്റ് ഫ്രണ്ട് ആൻഡ് ബാക്കിന്. പിന്നെ റിയർ സെക്ഷൻ നോക്കുക, ആ ട്വിൻ ഷോക്ക് അബ്സോർബേഴ്സ്, ആ ഗ്യാസ് ചാർജ് ഷോക്ക് അബ്സോർബേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് കൊള്ളാം അല്ലേ. പിന്നെ നോക്കുക, ഒരു ഫ്ലാറ്റ് സിംഗിൾ പീസ് സീറ്റാണ്, കുറച്ചൊന്ന് റേസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൈ കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഊർന്ന് ബാക്കിലോട്ട് പോലെ അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ലിഫ്റ്റഡ് ആയിട്ടുള്ള സീറ്റ് കൊടുത്തേക്കുക കണ്ടാ. പിന്നെ ഇത് കഫേ റേസറാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുക സിംഗിൾസ് മാത്രമേ ഒന്ന് ഓടിക്കാൻ പറ്റുള്ളൂ, പില്ലിയൻ എത്താൻ പറ്റുമോ? പില്ലിയൻ എത്താനുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. കംഫർട്ടബിൾ എന്നാൽ കുറച്ച് ഹാർഡ് സൈഡ് അത്രയും മാത്രം കംഫർട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും കഫേ റേസർ സ്റ്റാൻഡേർഡ്സ് വെച്ച് നോക്കുമ്പോഴേക്ക് ഒരു കുഴപ്പമില്ലാത്ത സീറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ട. ഫുഡ് പില്ലിയനും ഒക്കെ ഫുഡ് പെക്സ് വരെയും പ്രൊവൈഡ് കേട്ടോ. രണ്ടുപേർക്ക് ഇന്ന് ഓടിക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ റിയർ സെക്ഷൻ നോക്ക്, കംപ്ലീറ്റ്ലി റെട്രോ ആയിട്ടാണ് കേട്ടോ കൊടുത്തത്. ആ ടെയിൽ ലൈറ്റ് റെക്റ്റാങ്കിൾ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ royal enfield കമ്പനി സ്റ്റോറിൻ്റെ വെഹിക്കിളാണ്, ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തിട്ട് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എൻ്റെ gear box 6 speed gear box ആണ് കേട്ടോ കൊടുത്തത്. അതൊക്കെ എല്ലാം സെറ്റാവുക. royal enfield നന്നായിട്ട് R&D ഒക്കെ ചെയ്ത് ഇറക്കിയൊരു വെഹിക്കിളാണ്. അടിപൊളി ഡൈനാമിക്സ് ആണ്, ഓടിക്കാൻ നല്ല ഫണ്ണാണ്. നമുക്ക് എന്തായാലും ഓടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ royal enfield ഇപ്പോഴും ആ ട്വിൻ പോഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, റെട്രോ ലുക്കിംഗ്. ഈ സൈഡ് സ്പീഡോമീറ്റർ, റൈറ്റ് സൈഡ് ടാക്കോമീറ്ററും കൊടുത്തിട്ടുണ്ട്. പ്രോപ്പർ ആനലോഗ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട ആ സ്വീപ്പാണ്. ഇത് കാണുമ്പോൾ തന്നെ ഐശ്വര്യം. ഇപ്പോൾ കാണാൻ തന്നെ കിട്ടുന്നില്ല ഇത്തരം വണ്ടികൾ കേട്ടോ. എല്ലാവരും LCD TFT display ആയിട്ട് കൺവേർട്ട് ചെയ്യുക. പക്ഷേ I think this is perfect അല്ലേ, ലുക്ക് സോ ഗുഡ്. ഇപ്പോൾ വണ്ടി ചരിച്ച് വെച്ചേക്കുന്ന കൊണ്ട് കണ്ടല്ലേ ഇതിൻ്റെ ആ ഫ്യൂൽ ഗേജ് ഉണ്ട്, കുറച്ചൊന്ന് കയറ്റി ഫ്യൂൽ ഗേജ് ഒക്കെ ഉണ്ട്. ആവശ്യത്തിനുള്ള സാധനം കൊടുത്ത് ന്യൂട്രൽ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഒന്നുമില്ല, ഏത് ഗിയറിലാണെന്നും പറയില്ല. പക്ഷേ ന്യൂട്രലാണോ അല്ലയോ എന്ന് മാത്രം കാണിക്കട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള കട ABSൻ്റെ സ്വിച്ച്, ചെക്ക് എഞ്ചിൻ ലൈറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഈ വണ്ടി കാണിക്കുള്ളൂ. പിന്നെ നമുക്ക് ഈ ബട്ടൺ കണ്ടില്ലേ, ഈ ബട്ടൺ വെച്ച് ട്രിപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ട്രിപ്പ് എ ബി ഉണ്ട്. പിന്നെ ഓഡോമീറ്ററിൽ എത്ര കിലോമീറ്റർ ഓടിയെന്നും കാണിക്കും. ഫ്യൂൽ ഗേജ് ഉണ്ട്. വണ്ടി ചരിച്ചിരിക്കണോണ്ടായിട്ട് ഇത്ര ഫ്യൂൽ എനിക്ക്. വണ്ടി നേരെ വെച്ചാൽ ഫ്യൂലിൻ്റെ റീഡിങ് മാറും. ഫ്യൂൽ ഗേജൊക്കെ ഭയങ്കര ഇന്നാക്യുറേറ്റ് royal enfield, അതൊക്കെ നമുക്ക് എക്സ്പെക്റ്റഡാണ്. ഒന്ന് ഇരുന്ന് എൻ്റെ ഏർഗനോമിക്സും കാണിച്ചത്. ഓ my God, wait ഉണ്ടടാ. നമുക്ക് കാണുമ്പോൾ സാധാ കഫേ റേസസ് ഒക്കെ നമ്മൾ ഓടിക്കുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണല്ലോ, ഇതിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഒന്ന് ഓഫാക്കി തിരിച്ച് ഓണാക്കി കഴിഞ്ഞാൽ ഫ്യൂൾ റീഡിങ് മാറുമോ? ഓ രണ്ടായി, എങ്ങനെ ഇരിക്കണം. സോ ഗൈസ്, അതൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ എർഗനോമിക്സ് പറയാമെന്ന് പറഞ്ഞാൽ ഇതിന് 794 mm സീറ്റ് ആയിട്ടാണ് കേട്ടോ. ഞാൻ 5 ഫുട്ട് 8, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ വെയിറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ, 214 kgs ആണ്. അത് നിങ്ങൾ സൈഡ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് വെയിറ്റ് ഉള്ള വണ്ടിയാണ്. പിന്നെ എൻ്റെ ക്ലിപ്പ് ഓൺസ് ഒക്കെ സാധാ ക്ലിപ്പ് ഓൺസ് ഇവിടെ കേട്ടോ, റേസ് ക്ലിപ്പ് ഓൺസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ റോയൽ എൻഫീൽഡിന് മനസ്സിലായി നമുക്ക് കൂടുതൽ ലുക്സാണ് വേണ്ടത്, അല്ലാണ്ട് അത്രമാത്രം കമ്മിറ്റഡ് പൊസിഷൻ കൊടുക്കുകയാണെങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കും. ലോങ് ഒക്കെ ഓടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ശരിക്കും കൈവേദന നടുവേദനയൊക്കെ വരും. സോ അതുകൊണ്ട് റേസ് കണ്ട് ഇവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങനെ പൊക്കി വെച്ചേക്കും കേട്ടോ, കുറച്ചൊരു ബെറ്റർ കംഫർട്ടിന്. കൊള്ളാം, പറഞ്ഞാൽ it looks good, എന്നാലും കംഫർട്ടബിളാണ്. ഫുഡ് പാക്ക് കണ്ടില്ല, ബാക്കിലോട്ടാണ് വെച്ചേക്കണ്ട, എത്ര ബാക്കിലോട്ട് ആ അടിപൊളി റേസിംഗ് ഫുഡ് പാക്ക് പൊസിഷനിലാട്ടോ വെച്ചേക്കുക. കമ്മിറ്റഡ്. ഇത് കുറച്ച് അഗ്രസീവാണ്. ഇതിങ്ങനെ വെച്ച് കുറച്ച് നേരം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്ട്രെയിൻ ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഇങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ഇരിക്കുന്ന പൊസിഷൻ നോക്കി കുറച്ചൊന്ന് അഗ്രസീവായിട്ടല്ലേ ഇരിക്കുന്നത് കണ്ട. അങ്ങനെ ഒരു കഫേ റേസ് ശരിക്കും ഇങ്ങനത്തെ ഒരു അഗ്രഷനിൽ ഓടിച്ചാലേ ആ കണക്ഷൻ കിട്ടുള്ളൂ വിത്ത് മോട്ടോർ സൈക്കിൾ. കണ്ട ഇത് ഓടിച്ച് കഴിഞ്ഞാൽ ഇത്ര എത്തിയിട്ടും കണ്ടില്ലേ, ഇപ്പോഴും ഹീറ്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കാലൊന്നും ചൂട് കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ സിലിണ്ടർ ഹെഡിലോട്ടും തട്ടാണ്ടിരിക്കാൻ വേണ്ടി, ആ ഫിൻസ് ഉണ്ട് എയർ കൂൾഡ് ഫിൻസിലൊന്നും തട്ടാണ്ടിരിക്കാൻ വേണ്ടി ഇതേ കണ്ട് ചെറിയൊരു ഗാർഡ് പോലെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാല്ലേ, അതൊക്കെ കലക്കി. അറിയാം ഹീറ്റാവും, അത് കാല് കൊണ്ടാൽ ചിലപ്പോൾ ഷോർട്സൊക്കെ ഇട്ട് മുട്ടുമ്പോഴേക്കും കാല് പൊള്ളുന്ന കേട്ടോ. സോ അത് വരാണ്ടിരിക്കാൻ വേണ്ടി കൊടുത്തേക്കുന്ന സാധനം കണ്ടില്ലേ, അതൊക്കെ കൊള്ളാം. പിന്നെ സൂപ്പർ മീറ്റിയൻ്റെ സ്വിച്ച് ക്യൂബ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, പുതിയ അപ്ഡേറ്റിൽ വന്നതാണ് കണ്ട. അലൂമിനിയം സ്വിച്ച് ക്യൂബ്സാണ് കൊടുത്തത്. എക്സ്പെൻസീവ് ആണ്, പക്ഷേ കുറച്ചൊരു ബിൽഡ് ക്വാളിറ്റി കൂടി. നിങ്ങൾ long term motor cycle keep ചെയ്യണമെങ്കിൽ ഇത് മൊത്തം മെറ്റലായിട്ടുള്ള സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലോങ്ങർ ഡ്യൂറേഷൻ കീപ്പ് ചെയ്യാനുള്ളതാണെങ്കിൽ അത് വീണ്ടും റീസ്റ്റോർ ചെയ്തെടുക്കാനാണെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ മച്ച് ബെറ്റർ. ഇത് അലൂമിനിയത്തിൻ്റെ കേട്ടോ സ്വിച്ച് ക്യൂബ്. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് അലൂമിനിയം സ്വിച്ച് ക്യൂബ്സ് ആണ്, ലോങ് ലാസ്റ്റിംഗ് കൂടിയാണ്. ഇതിൻ്റെ ബട്ടൺസിൻ്റെ ക്വാളിറ്റിയും കൂടി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്താൽ സെറ്റപ്പ് ആവും കേട്ടോ. പിന്നെ ഇത് ക്ലച്ച് ലെവറും ബ്രേക്ക് ലെവറും അഡ്ജസ്റ്റബിളാണ് കൊടുത്തേക്കുന്നത്, അടിപൊളിയാണ് കേട്ടോ. ഗുഡ് ക്വാളിറ്റി ലെവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കണ്ട ഓവർ പ്ലേ, അത് പ്ലേ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാണ്ട് സെറ്റപ്പ് കൊള്ളാം. ക്ലച്ച് കണ്ട, clutch on the medium side, over light അല്ല ഓവർ ഹാർഡും അല്ല കേട്ടോ. ഈ ഹോണ്ട ലെവൽ ഓഫ് ലൈറ്റ്നെസ് ഉള്ള ക്ലച്ച് ഒന്നുമല്ല, കുറച്ച് ഓൺ the medium side. കുറച്ചധികമൊക്കെ നിങ്ങൾ ഹെവി ട്രാഫിക്കിലിട്ട് ഓടിക്കുവാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചൂട് പിന്നെ ഇതിൻ്റെ ആ ക്ലച്ച് പുള്ളിങ് ചെയ്യുമ്പോൾ ചിലപ്പോൾ റെസ്റ്റിന് ഫെറ്റീഗ് വരാം. പിന്നെ ഇതിൻ്റെ exhaust കൂടി കേൾപ്പിച്ചാൽ കേട്ടോ. ആ 270 ട്വിൻ കേട്ടോ. ഓ ഐലിങ് തന്നെ കൊള്ളാം.
ലോവർ RPM വലിയ വൈബ്രേഷൻ ഇല്ല. പക്ഷേ RPM കയറുമ്പോഴേക്കും ഫുട് പെഗും ബാർ എൻഡ്സ് ഒക്കെ ഒരു വൈബ്രേഷൻ വരും. സീറ്റിൻ്റെ ഈ പോർഷനിലൊക്കെ ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യാം കേട്ടോ. കൊള്ളാല്ലേ? പിന്നെ എൻ്റെ പ്രൈസ് വരുന്ന 3,19,000 ex showroom kochi കേട്ടോ. സെറ്റപ്പ് പ്രൈസിംഗ് ആണ്. One of the most affordable twin cylinder motorcycles you can buy in India ആണ്. ഇനി നമുക്കൊരു റൈഡ് പോവാം. എർഗണോമിക്സ് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ എന്നാലും പഴയ GT 535 എന്നൊരു മോഡലുണ്ടായത് അതിനെക്കാട്ടിയും കുറച്ചും കൂടി കംഫർട്ടബിളാണ്. സീറ്റ്സ് ആണെങ്കിലും ഇമ്പ്രൂവ്ഡ് ആണ്. പിന്നെ അതേപോലെ ഈ ക്ലിപ്പ് ഓൺസ് ഒക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് പൊക്കിയാണ്ടോ വെച്ചാൽ റേസ്ഡ് ക്ലിപ്പ് ഓൺസ് ആണ്. പൊക്കി വെച്ചേക്കുന്ന ക്ലിപ്പ് ഓൺസ് ആയതുകൊണ്ട് കുഴപ്പമില്ല, കംഫർട്ടബിളാണ്. എന്ന് പറഞ്ഞാൽ ഇൻ്റർസെപ്റ്ററിൻ്റെ അത്രയും കംഫർട്ടൊന്നുമില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾ നോർമൽ ഡ്യൂക്കിലിരിക്കുന്ന കംഫർട്ടോ അല്ലെങ്കിൽ ഒരു RTRിലിരിക്കുന്ന അപ്രൈറ്റ് ഇരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, ഇത്രയും പൊങ്ങിയിരിക്കുന്ന ഇത് നമ്മുടെ കട കുറച്ച് ഫ്രണ്ടോട്ട് ലീൻ ചെയ്തിരിക്കുക. ആ സ്പോർട്ടി കഫേ റേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരു സ്പോർട്ടി പൊസിഷൻ, സ്പോർട്ടി എർഗണോമിക്സ് ആണ് കഫേ റേസ്. കാലൊക്കെ കുറച്ച് ബാക്കിലോട്ട് വെച്ചേക്കുക, അപ്പോഴാണ് എൻ്റെ നീസ് ഒന്ന് പ്രോപ്പർലി ഇങ്ങനെ ഹഗ് ചെയ്യാൻ പറ്റുന്നത്, ടാങ്കിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. എൻ്റെ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുമ്പോൾ കണ്ടില്ലേ ഒരു കമ്മിറ്റഡ് പൊസിഷൻ പോലെ, പക്ഷെ എന്നാലും കംഫർട്ട്, ഓവർലി അഗ്രസീവ് ഒന്നുമല്ല കേട്ടോ. പിന്നെ ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ആ എൻജിൻ, ആ 648 cc air oil cooled എൻജിനാണ് കേട്ടോ. 2000 RPM തൊട്ട് 2500 RPM തൊട്ട് ആ പവർ പുള്ള് തുടങ്ങും. ഇത് ഹൈ റെവിങ് എഞ്ചിൻ ഒന്നല്ല കേട്ടോ. 270 ഡിഗ്രി ക്രാങ്കാണ്, ഒരു അൺഈവൻ ഫയറിംഗ് ഓർഡർ ആട്ടോ. സെറ്റപ്പ് സാധനമാണ്. ഇത് ഓടിക്കുമ്പോൾ ഇത് റെവ് ചെയ്ത് വരുമ്പോൾ ആ 3000 തൊട്ട് ആ പുള്ളാണ്, 3000 to 6000 RPM അവിടെ വെച്ച് ഓടിച്ചാലേ ഇതിൻ്റെ ഫണ്ണ് മനസ്സിലാവുള്ളൂ. പിന്നെ ഇങ്ങനത്തെ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ചൂട്. ഈ എഞ്ചിൻ ഇഷ്ടമല്ല അങ്ങനെ ഈ പയ്യെ ഓടിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ലോ മൂവിങ് ട്രാഫിക്കിലൊന്നും ഓടിക്കാൻ ഇഷ്ടമല്ല. കാരണം അപ്പം തന്നെ ഒരു ഹീറ്റിംഗ് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ എഞ്ചിൻ അത്രയും വലിയ എഞ്ചിനാണല്ലോ, ആ എഞ്ചിൻ്റെ ഹീറ്റൊക്കെ നമ്മളെടുത്ത് വരും, കാലിലൊക്കെ ആ ഹീറ്റ് പെട്ടെന്ന് വരും കേട്ടോ. ഇതിൻ്റെ ക്ലച്ച് ലെവറാണെങ്കിൽ ഒന്ന് മീഡിയം സൈസ്, ഏറ്റവും ലൈറ്റസ്റ്റ് അല്ല എന്നാൽ ഏറ്റവും ഹെവിയസ്റ്റ് ആയിട്ടുള്ള ക്ലച്ച് ഒന്നുമല്ല. പഴയ റോയൽ എൻഫീൽഡൊക്കെ വെച്ച് നോക്കുമ്പോഴേക്ക് ഇത് മച്ച് മച്ച് ലൈറ്റർ ആയിട്ട്. പിന്നെ ആ ട്വിൻ പോർട്ട് ഡിസ്പ്ലേ ഉണ്ട്, TFT display, അങ്ങനത്തെ മത്താപ്പ് ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഒരു സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്, ഡുവൽ ചാനൽ ABS ഉണ്ട്, അത് മതിയെന്നാണ് royal enfield. ശരിക്കും ഒരു essence of motor cycle experience ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ പെർഫെക്റ്റ്. ആ റോനെസ് ഉണ്ട്. പഴയ BS4 കുറച്ചും കൂടി റോ ആയിരുന്നു, ഇപ്പോൾ ഭയങ്കര സ്മൂത്തറായി, കുറച്ച് സ്മൂത്തായി, പവറൊക്കെ കുറച്ചൊന്ന് പൊടിക്ക് കുറഞ്ഞ പോലെ ഫീലിംഗ് ഉണ്ട് കേട്ടോ. ആ പഴയ അക്രമമില്ല. ആ BS4 വണ്ടി ഓടിക്കുമ്പോഴാണ് കിട്ടുക 0 to 100 BS4-ൻ്റെ ഏകദേശം 6 സെക്കൻഡ്സിലായിരുന്നു 0 to 100 അടിക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം 6.5 സെക്കൻഡ്സോ ഒരു 0.5 സെക്കൻഡ്സ് സ്ലോവറാണ് എന്നാണ് പ്രോപ്പർലി ടെസ്റ്റ് ചെയ്താൽ. റേസ് ട്രാക്കിൽ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല ഇത്. ഈ മോഡൽ പുതിയ മോഡൽ ടെസ്റ്റ് ചെയ്താൽ പഴയ മോഡൽ ഓടിച്ചാൽ. ഇതിൻ്റെ GTR 650 ഉണ്ട്, അവരുടെ റേസ് വണ്ടിയും കൂടി ഉണ്ട്. അവർ എന്താ കോണ്ടിനെന്റൽ GT കപ്പിലൊക്കെ ഉപയോഗിക്കില്ലേ, ആ വണ്ടി ഞാൻ ഓടിച്ചു നോക്കിയാൽ പെട്ടെന്ന് റവ് ചെയ്യും കേട്ടോ. ഹൈ ഫാസ്റ്റ് റവിങ്, പെട്ടെന്ന് റവ് ലിമിറ്റർ ഹിറ്റ് ചെയ്യും, അങ്ങനത്തെ വണ്ടിയാണ്. എനിക്ക് ഈ കഫേ റേസേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക രസമാണ് ഈ വണ്ടി ഓടിച്ചടക്കാൻ. ഇത് റവ് ചെയ്ത് വരുമ്പോഴേക്കും പവറുണ്ട് വണ്ടിക്ക്.
കണ്ട ഈ വണ്ടിയുടെ ഈ എഞ്ചിൻ്റെ ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് വേണമെങ്കിൽ പയ്യെ ഓടിക്കാം, വേണമെങ്കിൽ കൈ കൊടുത്ത് ഓടിക്കാം, അങ്ങനെ ഭയങ്കര വേഴ്സറ്റൈലാണ്. ഇപ്പോൾ 390 ഒക്കെ എന്ന് പറഞ്ഞാൽ പയ്യെ ഓടിക്കാനൊക്കെ ഭയങ്കര ചടങ്ങാണ്, എപ്പോഴും ഗിയർ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെ ലോ ഡൗൺ ടോർക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ മോട്ടോർ സൈക്കിളിന് രണ്ടും ചെയ്യാം. സ്ലോ ആയിട്ട് ഓടിക്കാനും പറ്റും, ശാന്തിയായിട്ട് കാഴ്ചകൾ കണ്ട് ടൂർ ചെയ്യാനും പറ്റും, കൈ കൊടുത്ത് അവിടെ നിന്ന് പുള്ളി ചെയ്ത് വലിച്ചോണ്ടും പോയി അക്രമം കാണിക്കാനും പറ്റുന്ന വണ്ടിയാണ്. ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ 270 ഡിഗ്രി ഫയറിംഗ് കൂടെ കേട്ടോ, അത് പ്രത്യേക ഒരു എഞ്ചിനാണ്. ഇതിലൊരു നല്ലൊരു exhaust കൂടെ വെച്ചാൽ, ഒരു ഫ്രീ ഫ്ലോയിങ് exhaust കൂടെ വെച്ചാൽ അക്രമ സൗണ്ടാണ് കേട്ടോ. ഈ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് twin cylinder കഫേ റേസർ കിട്ടുക, അതാണ് ഹൈലൈറ്റ്. വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്, അത് ഓടിക്കാൻ മനസ്സിലാവും. ഇടയ്ക്കൊന്ന് കാലൊക്കെ യൂട്ട എടുക്കാൻ മനസ്സിലായി ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്. 214 kgs ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ 6th ഗിയറിൽ 4000 RPM 100 കേട്ടോ. 100 kmph ഭയങ്കര ബട്ടറി സ്മൂത്തായിട്ട് യാതൊരു സ്ട്രെയിനില്ലാണ്ട് ടൂർ ചെയ്യാനും പറ്റും. അങ്ങനെ ടൂർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 25-26 ഫ്യൂൽ എക്കോണമിയും കിട്ടുന്ന അത്രയും കിട്ടുക. twin cylinder 650 cc, അതൊക്കെയാണ് അതിൻ്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫ്യൂൽ എക്കോണമി. ചിലർ 35 കിട്ടാറുണ്ടെന്ന്. സ്വീറ്റ് എഞ്ചിനായിട്ടാ. ഈ ലോവർ RPM mid റേഞ്ചിലോ യാതൊരു വൈബ്രേഷനും ഇല്ല. ഹയർ RPM എത്തുമ്പോൾ ചെറിയൊരു ടിംഗ്ലിങ്, ഒരു എന്താ പറയുക, ബാർ എൻസിൽ ഫുഡ് പാക്ക് ചെറിയൊരു വൈബ്രേഷൻ, അടിപൊളി കേട്ടോ. അതാണ് ഈ twin cylinder. എല്ലാ സിംഗിൾ സിലിണ്ടേഴ്സിനും നല്ല വൈബ്രേഷൻ വരുന്നു റവ് ചെയ്തൊക്കെ ഓടിക്കുമ്പോൾ കേട്ടോ. ഈ ട്വിൻ സിലിണ്ടറിൻ്റെ അഡ്വാൻറ്റേജ് അതാ, അധികം വൈബ്രേഷൻ ഇല്ല. പിന്നത്തെ മേജർ ചേഞ്ച് ഇപ്പോൾ ഇതിൽ അലോയ്സ് ആണ് കേട്ടോ. ഈ വേരിയൻറ്റ്, ഈ പ്രത്യേക വേരിയൻറ്റ് അലോയ് വീൽസാണ് കൊടുത്തത് വിത്ത് വേർഡൻസ്റ്റൈൻ ടയേഴ്സ് ആണ്. വേർഡൻസ്റ്റൈൻ്റെ ST ടയേഴ്സാണ്. അവിടെ ഒരു ടൂറിംഗ് സ്പെക് ടയേഴ്സാണ് കൊടുത്തത്. പക്ഷേ പഴയ ടയേഴ്സ് ഇടയ്ക്ക് CA tyres വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മുമ്പ് പിന്നെ പെർലിയുടെ ഫാൻറ്റം സ്പോട്ട് കോമ്പ് എന്ന് പറഞ്ഞ ടയറാണ് വന്നിരിക്കുന്നത്. ആ ടയർ കുഴപ്പമുണ്ടായിരുന്നില്ല. സിയുടെ ടയേഴ്സ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടയർ കൊള്ളാം കേട്ടോ. ഇപ്പോൾ വണ്ടിയുടെ ബ്രേക്കിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത ഒരു ഫീലിംഗാണ്. ഹാൻഡ്ലിങ് ആണെങ്കിലും ഡയറക്ഷൻ ചേഞ്ച് ആണെങ്കിലും കുറച്ചും കൂടി എന്താ പറയുക, നമ്മൾ വിചാരിച്ച സ്ഥലത്തോട്ടൊക്കെ പെട്ടെന്ന് എത്തുന്നൊരു വണ്ടി പോലെ. അതാണ് ടയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായി. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന, ഞാൻ ഫസ്റ്റ് 220 ഓടിച്ച, ഫസ്റ്റ് പൾസർ 220 ഓടിച്ച ഇറങ്ങിയ ടൈമിൽ ഓടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് അത്രമാത്രം ബ്രേക്കിംഗ് ആ ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുതിയ ലാസ്റ്റ് 2024 ബജാജ് പൾസർ 220 ആ സെയിം വണ്ടി, യാതൊരു വ്യത്യാസവും ഇല്ല, ജസ്റ്റ് ടയേഴ്സ് മാത്രം മാറ്റിയിരിക്കുന്നത്. അത് ഓടിച്ചപ്പോൾ അടിപൊളി ബ്രേക്കിംഗ്, അടിപൊളി ഹാൻഡ്ലിങ്. ഇപ്പം ഞാൻ വിചാരിച്ച ആകെ അതിൽ കൊടുത്തിരിക്കുന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ടയേഴ്സാണ്. ആ ടയേഴ്സിൻ്റെ ചേഞ്ച് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഞാൻ പറയുന്നത്, നല്ല ടയേഴ്സ് ഈ വണ്ടി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ബെറ്റർ ബ്രേക്ക് പാഡ്സും കൂടി കൊടുക്കുകയാണെങ്കിൽ ഈവൻ ബെറ്റർ. ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് സോഫ്റ്റ് ആട്ടാ, പക്ഷെ നല്ല കംഫർട്ടബിളാണ്. സീറ്റ് കുറച്ച് ഓൺ the harder സൈഡാണ്, കുറച്ചൊക്കെ ഓടുമ്പോൾ തന്നെ സീറ്റിലൊരു അത്രമാത്രം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റൊന്നുമില്ല. നേരത്തെ ഇങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഓടിച്ചപ്പോൾ ഞാൻ വെച്ചു ഓക്കെ ഭയങ്കര കോം വണ്ടി, പക്ഷെ കൈ കൊടുക്കുമ്പോൾ അവിടെ നിന്ന് കയറും. ഓ എന്ത് രസമാണ്.
ഈ സ്റ്റോക്ക് exhaust നോട്ട് തന്നെ കേൾക്കാൻ എന്ത് രസമാണല്ലേ. ആ ചെറിയൊരു വിസ്ലിംഗ് പോലത്തെ ശബ്ദമാണ്. ആ റവ് ചെയ്യുന്ന ബട്ടറി സ്മൂത്താണ് കേട്ടോ. 6000 RPM വരെ യാതൊരു വൈബ്രേഷനും ഇല്ല. അടിപൊളി എഞ്ചിൻ കേട്ടോ. Royal Enfield പുറത്തുനിന്ന് എഞ്ചിനീയേഴ്സിനെ ഇറക്കി അടിപൊളി കുറേ R&D ഒക്കെ ചെയ്ത് ഉണ്ടാക്കിയ എഞ്ചിനാണ്. എയർ ഓയിൽ കൂൾഡ് ആയാൽ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഇത് ലിക്വിഡ് കൂളിംഗ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ കൂളിംഗ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എഞ്ചിനിൽ സെറ്റപ്പ് ആയനെ. ഹീറ്റിംഗ് കുറച്ച് കൂടുതലാണ്. ഇപ്പം തന്നെ കണ്ടേ കുറച്ച് സ്ലോ മൂവിങ് ഇപ്പം തന്നെ കണ്ടേ കുറച്ചൊരു സ്ലോ മൂവിങ് ട്രാഫിക് ഒക്കെ ആകുമ്പോഴേക്കും കാലിലോട്ട് നല്ല രീതിയിൽ ഹീറ്റ് അടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ സിലിണ്ടർ ഹെഡ് പോർഷൻ എൻ്റെ നീസിൻ്റെ അവിടെ വരുന്നത്, അവിടെയാണ് എനിക്ക് ഹീറ്റ് ഫീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് നേരമേ റൈഡ് ചെയ്തിട്ട് അപ്പം തന്നെ ഹീറ്റിംഗ് എന്താ നോക്കണേ. പിന്നെ എൻ്റെ സീറ്റായിട്ടൊക്കെ കൊള്ളാം കേട്ടോ. 800 മില്ലിമീറ്റേഴ്സ് സീറ്റായിട്ടുള്ളൂ. ഭയങ്കര ഈസി എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ആയിട്ട്. ഞാൻ 5 foot 8 അടിപൊളിയായിട്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാം. കംഫർട്ടബിൾ എർഗണോമിക്സാണ് എന്ന് പറഞ്ഞാൽ ഒരു കഫേ റേസർ വെച്ച് നോക്കുമ്പോഴേക്കും കംഫർട്ടബിൾ എർഗണോമിക്സ് ആണ് കേട്ടോ. പിന്നെ ആ ഡിസ്പ്ലേ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാ. ആ ട്വിൻ പോർട്ട് ഡിസ്പ്ലേ. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടിയിലും അവർ TFT ആക്കുന്നു, LCD ആക്കുന്നു. ആ ടാക്കോമീറ്റർ എടുത്ത് കളയലാണ് മിക്കവരുടെ ഹോബി. പക്ഷേ ഇത് കണ്ടേ എത്ര നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കാണുന്നത്, കൊള്ളാട്ടോ. ഇത് ഞാൻ ഇറങ്ങിയ ടൈമിൽ ഓടിച്ച 2018-ലാണ്. ചെറിയൊരു RPM-ൽ, ഏതൊരു RPM-ൽ ചെറിയൊരു ബ്ലാങ്ക് സ്പോട്ട് ഉണ്ട് വണ്ടിയിൽ. അതെന്തുകൊണ്ടായിരിക്കും? പക്ഷെ വണ്ടി പൊള്ളി കേട്ടോ. ഫസ്റ്റ് ആ 2018 മോഡലിൽ അത്ര പൊള്ളില്ല, കുറച്ച് സ്മൂത്തറായ പോലെ എനിക്ക് ഫീലിംഗ് കിട്ടുന്നുണ്ട്. അന്ന് ആ ഒരു പുള്ളുണ്ട്, ആ 4500 ഒരു പുള്ളുണ്ട്. ആ പുള്ളില്ല, അത് കുറച്ചും കൂടി സ്മൂത്തറായി വണ്ടി ഇപ്പോൾ ഫുൾ ലീനിയറാക്കി, ശാന്തനാക്കി വണ്ടി ഇപ്പോൾ. റൈറ്റ് സൈഡ് പുള്ളുവല്ലോണ്ടോ വണ്ടിക്ക്? ഇല്ല, കുഴപ്പമൊന്നുമില്ല. വണ്ടി പെർഫെക്റ്റ്ലി സ്ട്രേറ്റ് ആയിട്ടാണ് പോകണം. ഹാൻഡ്ലിങ് സ്റ്റെബിലിറ്റി ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല ടയർ ഇട്ടാൽ പകുതി പ്രശ്നം സോൾവ് ആവും കേട്ടോ. ആ വേർഡൻ സ്റ്റാർട്ട് പണ്ടത്തെ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വണ്ടി, അവരുടെ ട്രാക്ക് വണ്ടി ഉണ്ടായിരുന്നു. അത് കൈ വിട്ട് അപ്പം സൈഡ് മാറിപ്പോവും. അതിന് നേരെ പോകാൻ ഇഷ്ടമായിരുന്നു അത്രയും പിന്നെ ഹയർ സ്പീഡിൽ നമ്മൾ ഡൗൺ ഷിഫ്റ്റൊക്കെ ചെയ്യുന്ന സമയത്തൊന്ന് ഫ്രണ്ട് വോബിൾ ചെയ്യും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ വണ്ടിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഓടിച്ച വണ്ടിയുടെ പ്രശ്നമാണെന്നറിയില്ല, പിന്നെ ട്രാക്ക് ചെയ്ത വണ്ടികളുടെ കാര്യം അറിയില്ല, കുറച്ചൊക്കെ ക്രാഷ് ചെയ്ത വണ്ടികളാണ്. അപ്പോൾ അതിന് പ്രോപ്പർ ഹാൻഡ്ലിങ് ഉണ്ടല്ലോ. പക്ഷേ ഈ വണ്ടിയാണ് ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്, നമ്മുടെ Royal Enfield company store വെഹിക്കിളാണ് കേട്ടോ. നല്ല കണ്ടീഷനിലാണ്, ഒരു സീനുമില്ല, ഓടിച്ചിട്ട് കൊള്ളാം. കുറച്ചൊന്ന് ഞാൻ കൈ കൊടുത്ത് ഓടിക്കുമ്പോഴേക്ക് നമുക്ക് ഫീൽ ചെയ്യാം ഫ്രണ്ട് എൻഡ് എന്താ ചെറിയൊരു വോബ്ലിംഗ് പോലെ ഫീൽ ചെയ്യട്ടെ. ഈ വണ്ടിയുടെ ആകെയുള്ളൊരു പ്രശ്നം ഇതിൻ്റെ വെയിറ്റും പിന്നെ ആ ഹീറ്റിങ്. ആ സീറ്റ് കുറച്ച് എന്താ പറയുക, ഇത്രയും കാലമായിട്ട് അവർ സീറ്റ് കുറച്ച് ഓൺ the harder സൈഡാണ്. സിറ്റി റൈഡ്സ് ഒന്നും കുഴപ്പമില്ല, ലോങ് ഓടിക്കുമ്പോൾ തന്നെ ഇപ്പോൾ കണ്ടില്ലേ എനിക്ക് കുറച്ചൊരു സ്ട്രെയിൻ ഫീൽ ചെയ്യാം, കുറച്ചൊരു ഡിസ്കംഫർട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ബ്രേക്സ് ഉണ്ടോ, ടയേഴ്സ് ഇമ്പ്രൂവ് ആയതുകൊണ്ട് ബ്രേക്സ് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആയതുകൊണ്ട്, പക്ഷേ എന്നാലും അത് സോഫ്റ്റ് സൈഡാണ്. ഭയങ്കര എന്താ പറയുക ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ബ്രേക്സ് ആണ്. ബിഗിനർ ഫ്രണ്ട്ലി ആക്കണ പോലത്തെ സെറ്റപ്പ് കൊടുത്താൽ. പക്ഷേ ഇതൊരു സ്പോർട്ട് മോട്ടോർ സൈക്കിളാണ്. 47 horse power, 52 newton metre of ടോക്കാണ് produce ചെയ്യാൻ. മാത്രം വെയിറ്റും ഉണ്ട്, 214 kgs വെയിറ്റുള്ള മോട്ടോർ സൈക്കിളും കൂടിയാണ്. ഇത്രയും വെയിറ്റുള്ള വണ്ടിയല്ലേ, ഇതിനെ പിടിച്ചെടുത്താൽ നല്ല ബ്രേക്സ് വേണം. കുറച്ചും കൂടി ബെറ്റർ ബ്രേക്സ് പ്രൊവൈഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, ബ്രേക്സും കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുക, ഹീറ്റിംഗ് കുറച്ച് കുറയ്ക്കുക, സീറ്റ്സ് ബെറ്റർ സീറ്റ്സ് കൊടുക്കുക, വണ്ടി അടിപൊളിയായി പെർഫെക്റ്റ് ആയി.
ഇതിൻ്റെ ഗിയർ ബോക്സ് അത്ര സെറ്റപ്പ് ഇല്ല കേട്ടോ, അത് മാത്രമേ എഞ്ചിനൊക്കെ സെറ്റപ്പ്, ഗിയർ ബോക്സ് അത്ര ഷാർപ്പല്ല. ഷാർപ്പ് എന്ന് ആസ് ഇൻ the sense ഈ ജാപ്പനീസിൻ്റെയൊക്കെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര പ്രിസൈസ് ആയിട്ടല്ലേ ഷിഫ്റ്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ ഒരു ക്ലങ്കി ഗിയർ ബോക്സ് പോലെ കുറച്ചുകൂടി മെക്കാനിക്കലായിട്ടുള്ള ഒരു ഓൾഡ് ജനറേഷൻ ഗിയർ ബോക്സിൻ്റെ ഒരു ഫീലിംഗ് ആയിട്ട് കിട്ടണം. എന്നാലും കുഴപ്പമില്ല, റെട്രോ മൂഡ് വൈബ്, ആ പഴയ വണ്ടികളൊക്കെ ഓടിക്കുന്ന ഒരു വൈബാണ് കേട്ടോ, വിത്ത് എ സ്മൂത്തർ എഞ്ചിൻ, പക്ഷെ പഴയ ഗിയർ ഷിഫ്റ്റിംഗ്. അല്ലോ ഇപ്പോൾ ട്യൂബ്ലെസ് ടയേഴ്സ് ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പഞ്ചറായാലും നിങ്ങൾക്ക് ഒറ്റ അടിക്കിട്ട് എയർ എല്ലാം പോയി കഴിഞ്ഞാൽ റോട്ടിൽ കിടക്കാൻ പേടി വേണ്ട, പയ്യെ എയർ പോകുള്ളൂ. നിങ്ങൾക്ക് അടുത്തുള്ള പമ്പിൽ പോയി എയർ അടിക്കാണ്ട് അവിടെ പോയിട്ട് പഞ്ചർ ഒട്ടിച്ച് തിരിച്ച് ഓടിക്കാൻ പറ്റും. അപ്പോൾ ബെറ്റർ ടൂറിംഗ് കേപ്പബിലിറ്റീസ് വന്നിട്ടുണ്ട്. സിറ്റി യൂസേജ് ആണെങ്കിൽ ടൂറിംഗ് ഒക്കെ much better, much more improved ആയിട്ടോ. So Royal Enfield Continental GT 650 ഞാൻ 2018 തൊട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് on the race track, on road, tour ചെയ്ത് എല്ലാത്തരം അക്രമം കാണിച്ചൊരു വെഹിക്കിളാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്തിട്ട് കുറേ ഡിഫറെൻറ്റ് വേരിയൻസ് ഒക്കെ ഓടിച്ചിട്ട് ഇത് ഞാൻ 2 കളർ വേരിയൻ്റ് ആട്ടോ. ഇതിലാണ് മറ്റേ ട്യൂബ്ലെസ് വീൽസ് വരുന്നത്, ഇതിലാണ് ട്യൂബ്ലെസ് അലോയ് വീൽസ് ഒക്കെ വരുന്ന, ആ വേർഡ് സ്റ്റൈൽ ടയറൊക്കെ വരുന്ന വേരിയൻ്റ് ആട്ടോ. ഈ വണ്ടിയാണ് എടുക്കേണ്ടത് കേട്ടോ. ഇതാ കുറച്ചും കൂടി റിലയബിൾ. നിങ്ങൾക്ക് സിറ്റി യൂസ് ആണെങ്കിൽ, ടൂറിംഗ് ആണെങ്കിൽ പഞ്ചർ വന്നാൽ പെട്ടെന്ന് എയർ ലീക്ക് വരില്ല, സ്ലോ ആയിട്ട് എയർ ലീക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള കടയിൽ കൊണ്ട് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കിട്ടും. ഈ ട്യൂബ് ടയേഴ്സിൻ്റെ പ്രശ്നം പെട്ടെന്ന് എയർ ലീക്കായി റോട്ടിൽ കിടന്ന ട്യൂബ് മാറ്റി അത് കുറച്ച് ടാസ്ക്. ഇത് നമുക്ക് സ്വന്തമായിട്ട് റിപ്പയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ മാറ്റിയിട്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടിയും കൂടി കേട്ടോ. പിന്നെ GT 650 എന്ന് പറഞ്ഞാൽ പണ്ട് 2018 ഞാൻ ഓടിക്കുമ്പോഴാണ് 2019 on the race track അവിടെ GTR 650 ഒക്കെ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫീൽ ആ റോ മോട്ടോർ സൈക്കിളായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഓടിക്കും ഭയങ്കര റിഫൈൻഡ്, കുറച്ചും കൂടി കോമറായി. ആ 0 to 100 ഒരു 0.5 സെക്കൻഡ് സ്ലോവറാണ്. ആക്ച്വലി ഇത് ലിറ്റിൽ ബിറ്റ് സ്ലോവറാണ് 0 to 100, പക്ഷേ മച്ച് സ്മൂത്തറായിട്ട് വൈബ്രേഷൻ കുറവുണ്ട്. ഫുഡ് പെഗ് ഹാൻഡിൽ ബാർ അവിടത്തേക്ക് വൈബ്രേഷൻ കുറവ്. പഴയ ജനറേഷൻ കുറച്ചുകൂടി വൈബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചുകൂടി റോ ആയിരുന്നു. എല്ലാ മോട്ടോർ സൈക്കിളും ഈ എമിഷൻ നോംസ് ഒക്കെ BS6 അതേപോലെ ആ യൂറോ 5 എമിഷനൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി എന്താ പറയുക സ്മൂത്തറായിട്ട്, കുറച്ചും കൂടി എന്താ മച്ച് മോർ റിഫൈൻഡ്, കുറച്ചൊക്കെ ഒരു പവർ സാപ്പിംഗ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. 47 horse power 52 newton metre torque തന്നെ പ്രൊഡ്യൂസ്, പക്ഷേ കുറച്ചുകൂടി അറ്റ് ഹയർ RPM ആ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കിത് ഡൈനോം കൂടി ചെയ്ത് നോക്കാം. നമുക്ക് FRK ഞാൻ കൊണ്ടുവന്നു കുറച്ച് സെറ്റ് ഓഫ് വെഹിക്കിൾസ് ആയിട്ട് ഞാൻ FRK റേസിംഗിൽ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് നമുക്കൊന്ന് ഡൈനോം കൂടി ചെയ്ത് നോക്കാം എത്രമാത്രം പവർ ഉണ്ട്, അത് കുറച്ച് ട്യൂൺ ചെയ്താൽ പവർ കൂട്ടിയെടുക്കാൻ പറ്റും. കാരണം ഒരു റെസ്ട്രിക്ഷൻ ലോക്ക് ഉണ്ട്. I think ഇതൊരു പ്രോപ്പർ ECU flash ചെയ്ത് കഴിയുവാണെങ്കിൽ കുറച്ചും കൂടി പവർ എടുക്കാൻ പറ്റും കേട്ടോ. ഈ power more than for Indian roads. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ 4000 RPM നിങ്ങൾക്ക് 6th ഗിയറിൽ 100 kmph easily cruise ചെയ്തിന് പോകാം. എഞ്ചിന് യാതൊരു സ്ട്രെയിനും ഒരു വൈബ്രേഷൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ട്, നിങ്ങൾക്കും comfort, motor cycle much more comfortable ആയിട്ട് ഈസിലി ലോങ് ഡിസ്റ്റൻസ് ഹൈവേയിൽ ഓടിക്കാൻ പറ്റും. സീറ്റ് അത്രമാത്രം സെറ്റപ്പില്ല, പഴയ പോലെ തന്നെ കുറച്ച് ഓൺ the harder side മാത്രം. അത്രമാത്രം സിറ്റി റൈഡിലൊക്കെ ഓടിക്കുമ്പോൾ കുഴപ്പമില്ല, ലോങ് ഒക്കെ പോകുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ഇത് അത്രമാത്രം കംഫർട്ടായിട്ട് തന്നെ. ഈ സീറ്റ് എടുത്ത് കുറച്ച് എക്സ്ട്രാ പാഡിങ് കൊടുത്ത് ആ വെൻഡിൻ്റെ പ്രോജക്റ്റിൽ കൊടുത്ത് പ്രോപ്പർ പാഡിങ് ഒരു 1 ഇഞ്ച് ഓഫ് ഫോം കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് റൗണ്ട് ഓഫ് ചെയ്തിട്ട് കുറച്ചുകൂടി വൈഡറാക്കി എടുത്ത് കഴിഞ്ഞാൽ മച്ച് ബെറ്റർ ആക്കി. ഈ സെക്ഷൻ നാരോ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ചുകൂടി വൈഡറായിട്ടൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മച്ച് മോർ കംഫർട്ട്. നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. GT എടുത്ത് ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ ഇത് GT interceptor almost similar ആണ്. ഇതിൻ്റെ ഹാൻഡിൽ ബാർ, ടാങ്ക് അതൊക്കെ എടുത്ത് ചേഞ്ച് എല്ലാം ചേഞ്ച് ചെയ്യാൻ ഇതിൻ്റെ എല്ലാം എടുത്ത് ചേഞ്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഇതിൻ്റെ ഷാസി, ബാക്കി സാധനം, എഞ്ചിൻ കമ്പോണൻസ് എല്ലാം സിമിലർ, ട്യൂണിങ്, ഗിയർ റേഷ്യോസ് ഒക്കെ സിമിലർ, ടയേഴ്സ് വരെ എല്ലാം സിമിലർ. ആകെ ഈ ഹാൻഡിൽ ബാർസ്, ടാങ്ക്, സീറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർസെപ്റ്റർ ആക്കി ടൂറിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഈ GT 650 particular ഭയങ്കര ഇഷ്ടമുള്ള മോട്ടോർ സൈക്കിളാണ്. എന്ന് പറഞ്ഞാൽ കഫേ റേസർ പൊതുവേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ എർഗണോമിക്സ് ആണെങ്കിൽ ഇത് കുറച്ചുകൂടി കംഫർട്ടബിളാണ്. നിങ്ങൾക്ക് ഒരു കഫേ റേസറിൻ്റെ ലുക്സും കിട്ടും, പക്ഷേ അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. അത് പ്രോപ്പർ കഫേ റേസർ ആണെങ്കിൽ കിടന്നിരുന്ന് നടുവേദന വരും, ട്രാഫിക്കിലൊക്കെ റിസ്റ്റ് പെയിൻ വരും, കണ്ടിന്യൂസ് ആയി ക്ലച്ച് പിടിക്കും, ഹാർഡ് ബ്രേക്കൊക്കെ ചെയ്യുമ്പോൾ റിസ്റ്റ് പെയിൻ വരും. ഇത് കുറച്ചുകൂടി റേസ് ക്ലിപ്പം പൊക്കിയാ വെച്ചിരിക്കുക, അപ്പോൾ കംഫർട്ടും കിട്ടും, ആ ലുക്കും കിട്ടും. ഇത് ഓടിച്ചു നോക്കാൻ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. നമുക്ക് ഓടിക്കാൻ കിട്ടുന്ന ഫീലിംഗ് എന്നല്ല. ഈ ക്ലിപ്പ് ഓൺസ് ആയതുകൊണ്ട് കുറച്ചധികം വൈബ്രേഷൻ നമുക്ക് കൈ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഇത് ആ റബ്ബർ മൗണ്ടർ ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം വൈബ്രേഷൻ നമുക്ക് കിട്ടും. ഇന്റർസെപ്റ്ററിൻ്റെ ഹാൻഡ് ബാർ കുറച്ചധികം വൈബ്രേഷൻ കുറവാണ്. പുതിയ ഇന്റർസെപ്റ്റർ ഞാൻ ഓടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫീലിംഗ് അത് ഭയങ്കര സ്മൂത്തറായിട്ടുള്ള വണ്ടി പോലെ. അപ്പോൾ അതാണ് twin cylinder പൊതുവേ compared to single cylinder much more refined, much more smoother ആയിരിക്കും. അത് റെവ് ചെയ്ത് വരുന്ന കുറച്ചുകൂടി ടോപ്പ് എൻഡ് ലൈൻ കുറച്ചുകൂടി പവർ ഉണ്ടാക്കുന്നത്. 3000 to 6000 RPM നിങ്ങൾക്ക് ഇടയ്ക്ക് കീപ്പ് ചെയ്ത് ഓടിക്കാൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഈ വണ്ടിയുടെ പവർ ബാൻഡ് അത് അതിൻ്റെ ഇടയിൽ ഈ വണ്ടി അക്രമം. പിന്നെ കുറേ പേര് ഇത് കമ്പയർ ചെയ്യും, ഈ compare to Duke 390, RC 390, R3 ഒക്കെ ആയിട്ട് കമ്പാരിസൺ ചെയ്യും. അത് കുറച്ചുകൂടി സ്പോർട്ട് മോട്ടോർ സൈക്കിൾ. ഇതിൻ്റെ ഹാൻഡ്ലിങ്, ബ്രേക്കിംഗ് ആ സ്പോർട്ട് ജാപ്പനീസ് മോട്ടോർ സൈക്കിൾസ് അല്ലെങ്കിൽ ഈ KTMസിന് അത്രമാത്രം ഷാർപ്പല്ല, ഷാർപ്പസ്റ്റ് ബ്രേക്കിംഗ്, ഷാർപ്പസ്റ്റ് ഹാൻഡ്ലിംഗ് ഒന്നുമല്ല. പക്ഷേ ഇതിൻ്റെ എൻജിനാണ് the sweet spot കേട്ടോ. ബാക്കി ആ മോട്ടോർ സൈക്കിൾസ് നോക്കുമ്പോൾ ആ ബാക്കി Japanese twin cylinders compare ചെയ്ത് സിംഗിൾ സിലിണ്ടർ മോട്ടോർ സൈക്കിൾസ് വെച്ച് നോക്കുമ്പോഴേക്ക് മച്ച് മോർ റിഫൈൻഡ് ആണ്. ഹീറ്റിങ്ങിൻ്റെ സിറ്റിയിലൊക്കെ ലോ സ്പീഡ് ട്രാഫിക്കിൽ ഓടിക്കുമ്പോഴേക്ക് നല്ല രീതിയിൽ ഹീറ്റിംഗ് കേട്ടോ. കാലൊക്കെ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും ആ ഹീറ്റിംഗ്. ഈ വണ്ടിക്ക് അങ്ങനെ ഇഷ്ടമല്ല, എക്സ്ട്രീം ഹെവി ട്രാഫിക്കിൽ പോകാൻ ഇഷ്ടമല്ല. ഓൺ the highways ഒരു മൂവിങ് ട്രാഫിക്കൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ട് വണ്ടി ഓടിക്കാൻ. മാത്രമല്ല ടയേഴ്സ് ആ വേർഡ് സൈഡിൻ്റെ സെൻഡ്യൂറോ ടയേഴ്സ് മച്ച് ബെറ്റർ ഗ്രിപ്പിംഗ് കൂടിയാണ്. അപ്പോൾ ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്ത് ബെറ്റർ ഹാൻഡ്ലിംഗ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല ആ സ്പോക്ക് വീൽസിന് ഒരു പ്രശ്നവുമില്ല, നല്ല ബെറ്റർ ഹാൻഡ്ലിംഗ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ. ഇതിൻ്റെ ഓൾമോസ്റ്റ് ഫൈനൽ ഐട്രേഷൻ അടുത്ത വർഷം തൊട്ട് 750s വരും കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ വണ്ടി എടുത്ത് റിവ്യൂ ചെയ്ത the final iteration ആണ് ഈ royal Enfield GT 650 and it's so good കേട്ടോ. നിങ്ങളൊരു അഫോർഡബിൾ ആയിട്ടുള്ള twin cylinder മോട്ടോർ സൈക്കിൾ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിപ്പോഴും still a very good choice ആണ്. കുറേയൊക്കെ ആഗ്രഹം ഉണ്ടാവും twin cylinder എടുക്കാൻ വേണ്ടി, സിംഗിൾ സിലിണ്ടറിനെ കാട്ടി. Single cylinder in my opinion കുറച്ചുകൂടി ബെറ്റർ ലോ ഡൗൺ ടോർക്ക്, സിറ്റിയിൽ ഓടിക്കാൻ കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ twin cylinders on the highway 100 kilometre per hour 120-ലൊക്കെ cruise ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. എന്ന് പറഞ്ഞാൽ ആ മിഡ് റേഞ്ച് പവറിലാണ് ഈ വണ്ടിയുടെ ശരിക്കും ഹൈലൈറ്റ് ചെയ്ത്. ആ 4000 RPM 100 kilometre per hour easily cruise ചെയ്യാൻ പറ്റും. പിന്നെ ഫ്യൂൽ എക്കോണമി കാര്യമാണ്, ഇത് ഏകദേശം 25 kilometre to the litre fuel economy കിട്ടുന്നത്. മര്യാദ ഓടിച്ചാൽ, കൈ കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ 20 പ്രതീക്ഷിച്ചാൽ മതി. In 2025 still a very good motorcycle to get കേട്ടോ, the GT 650. അടിപൊളി വണ്ടി. എന്തായാലും നിങ്ങൾ പോയി ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്ത് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്താൽ കയറി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.